ജനങ്ങൾ പട്ടിണി കിടക്കണം. ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുറക്കാൻ നോക്കിയാൽ ഇവർ സമ്മതിക്കില്ല. സൗജന്യ ഫുഡ് കൊടുക്കാൻ നോക്കിയാൽ ഇവർ സമ്മതിക്കില്ല. കിഴക്കമ്പലത്ത് കൂടി പോകുന്ന ഒരാൾ പോലും വിശന്നിരിക്കാൻ പാടില്ല. പിണറായി ഭരണത്തിൽ കയറുമ്പോൾ വിലക്കയറ്റം ഉണ്ടാകില്ല, വിലക്കയറ്റം പിടിച്ചു നിർത്തും, വില കുറയ്ക്കുമെന്ന് പറഞ്ഞിട്ട് അധികാരത്തിൽ കയറിയിട്ടാണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ഈ വിലക്കയറ്റം കൊണ്ട് പൊറുതി മുട്ടി ജനങ്ങൾ പട്ടിണിയാണ്. പട്ടിണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേരം പോലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം ജനങ്ങൾക്കില്ല. ആ സാഹചര്യത്തിൽ നമ്മൾ തീരുമാനിച്ചു, കിഴക്കമ്പലത്ത് ആരും അല്ലെങ്കിൽ കിഴക്കമ്പലത്ത് കൂടി പോകുന്ന ഒരാൾ പോലും വിശന്നിരിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ബസ് സ്റ്റാൻഡിനോട് അടുത്തുള്ള കെട്ടിടത്തിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ഊണ്, വൈകുന്നേരം ഊണ്, ഇതിനിടയ്ക്കുള്ള സമയത്ത് ടീ സ്നാക്സ് എല്ലാം കൊടുക്കാൻ തീരുമാനിച്ചത്. അത് സൗജന്യമായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അത് അവർക്കതും ദഹിക്കുന്നില്ല. ഇപ്പം അതും അടപ്പിക്കാനായിട്ട് അത് തുറക്കരുത്, അതാണ് ഇവർ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ കുന്നത്തുനാട് MLA-യും ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയും കൂടി ഇവരെന്താ ചിന്തിക്കുന്നത്? ജനങ്ങൾ പട്ടിണി കിടക്കണം. ജനങ്ങൾ പട്ടിണി കിടന്നാൽ അതാണ് ഇവരെ സംബന്ധിച്ച് വോട്ടാക്കി മാറ്റുന്നത്. അതായത് എന്നും ഈ ദാരിദ്ര്യത്തിൽ കിടന്ന് ജനങ്ങൾ നന്നാവാതെ കിടന്ന് ഇവരുടെ പുറകെ വാലാട്ടി വരി വരിയായിട്ട് നിന്ന് വോട്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുറക്കാൻ നോക്കിയാൽ ഇവർ സമ്മതിക്കില്ല, സൗജന്യ ഫുഡ് കൊടുക്കാൻ നോക്കിയാൽ ഇവർ സമ്മതിക്കില്ല. എന്നാൽ ഇവർക്ക് ഒരു നേരത്തെ ഭക്ഷണം ഇവർക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു നേരത്തെ ഭക്ഷണം ഇവർ മേടിച്ചു കൊടുത്തിട്ടാണ് ഇതൊക്കെ കാണിക്കുന്നതെങ്കിൽ വേണ്ട, നിങ്ങൾ കൊടുക്കണ്ട, ഞങ്ങൾ കൊടുത്തോളാം. അതിന് പകരം കൊടുക്കാൻ മനസ്സുള്ളവരെ കൊണ്ട് കൊടുപ്പിക്കുകയില്ല, എന്നാൽ അവരിട്ട് കൊടുക്കുകയുമില്ല. അപ്പൊ ഈ രീതി ഒരു നാശത്തിലേക്കുള്ള നീക്കമാണത്. ഇതിനെ ജനങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കണം. ഇങ്ങനെയുള്ളവരെയാണ് നമ്മൾ തെരഞ്ഞെടുപ്പിലൂടെ അടിച്ചൊതുക്കേണ്ടത്. നമ്മുടെ കയ്യിലിരിക്കുന്ന അവകാശം വെച്ചിട്ട് ഇതുപോലെയുള്ള വൃത്തികേടുകൾ കാണിക്കുന്നവരെ വോട്ടിൽ കൂടി, നമുക്ക് കിട്ടിയിരിക്കുന്ന അവകാശത്തിൽ കൂടി ഇനിയും ഞങ്ങളെ തടഞ്ഞാൽ, ഞങ്ങൾക്ക് കിട്ടുന്ന അവകാശങ്ങൾ തടഞ്ഞാൽ ഞങ്ങൾ അറബിക്കടലിലെടുത്ത് എറിയുമെന്നുള്ളത് ബോധ്യപ്പെടുത്തി കൊടുക്കണം.